സി മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.
തുടർച്ചയായ 3 വർഷങ്ങൾ, 3 ഹിറ്റുകൾ, എല്ലാം 50 കോടിക്ക് മുകളിൽ കളക്ഷൻ.
അറിയാലോ, Mammootty യാണ്.
തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി മുന്നേറുന്ന bramayugam 50 കോടി ക്ലബിലെത്തിയതോടെ സൂപ്പർ താരം mammootty യെ തേടി പുതിയൊരു കളക്ഷൻ റെക്കോർഡ് കൂടിയാണ് എത്തിയത്.
വേറെ ലെവൽ, വേറെ ലെവൽ.
2022-ൽ ഭീഷ്മപർവവും 2023-ൽ കണ്ണൂർ സ്ക്വാഡുമാണ് ആഗോളതലത്തിൽ 50 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തത്. ഇതോടെ തുടർച്ചയായ 3 വർഷങ്ങളിലും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന മലയാളത്തിലെ ആദ്യ താരമായാണ് mammootty മാറിയത്.
ഈ കൊച്ചു കലാകാരൻ എല്ലാവരും അഭിനന്ദിക്കും.
റിലീസ് ചെയ്ത് 10-ാം ദിവസമാണ് bramayugam ആഗോളതലത്തിൽ 50 കോടി ക്ലബിലെത്തുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായതുകൊണ്ട് ഭ്രമയുഗത്തിന് വലിയ ബജറ്റൊന്നും വരില്ലെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ.
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കില്ല. ഈ മന്ദബുദ്ധി ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്. ഇനി എന്നെ വിളിക്കും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞു അപ്പൊ കാണിച്ചു തരാം.
നിന്റെ ഈ കുത്തിത്തിരിപ്പും കുന്തളിച്ച കച്ചവടമൊക്കെ എനിക്ക് പിടിച്ചു. പക്ഷേ അതാ വെണ്ടുരുത്തിപ്പാലത്തിന്റെ അക്കരെ വരെ മതി, ഇപ്പുറത്തേക്ക് വേണ്ട കേട്ടാ.
അഭിനേതാക്കൾക്ക് വില കൂടിയ കോസ്റ്റ്യൂമുകൾ പോലും ആവശ്യമില്ലെന്നും 12 വെള്ളമുണ്ടുകളുടെ ചെലവ് മാത്രമല്ലേ ഉള്ളൂവെന്നുമായിരുന്നു പരിഹാസം.
വശപ്പശകായോന്നൊരു സംശയം. സംശയിക്കണ്ട, വശപ്പശക് തന്നെ.
ഇതിനെല്ലാം മറുപടിയുമായാണ് ചക്രവർത്തി രാമചന്ദ്രൻ രംഗത്തെത്തിയത്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തൊരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.